നമസ്കാരം. എക്സാലോജിക് വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ന്യായീകരിച്ച് സിപിഎം രേഖകൾ പുറത്തുവിട്ടു. വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ ഇടപാടാണെന്നാണ് പാർട്ടി ന്യായീകരിക്കുന്നത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത വിഷയമാണ്, വാദം പോലും കേൾക്കാതെയാണ് ഈ പ്രചരണങ്ങളെന്നും പാർട്ടി വിമർശിക്കുന്നു. മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാനാണ് ശ്രമം നടക്കുന്നത്. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് അപമാനിക്കുന്നു. കേന്ദ്ര ഏജൻസികളെയും സ്ഥാപനങ്ങളെയും ഉപയോഗിച്ച് കള്ളക്കഥകൾ മെനയുന്നു എന്നും സിപിഎം വിമർശിക്കുന്നു. വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് Serious Fraud Investigation Office summons അയക്കുകയും ചെയ്തു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ രേഖ പുറത്തു വന്നിരിക്കുന്നത്. കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് വിവിധ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വീണയ്ക്ക് സമൻസ് നൽകിയിരിക്കുന്നത്. നേരത്തെ സിഎംആർഎല്ലിലും കെഎസ്ഐഡിസിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത് എന്ന് ഹർജിയിൽ വ്യക്തമാക്കുന്നു. എസ്എഫ്ഐഒ അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ റിട്ട് ഹർജിക്കൊപ്പം ഈ സമൻസ് രേഖയും ഹാജരാക്കിയിട്ടുണ്ട്. ജനുവരി 31-ലെ അന്വേഷണ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നും വീണയുടെ ഹർജിയിൽ ആവശ്യപ്പെടുന്നു. എസ്എഫ്ഐഒ അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണമെന്നും ഹർജിയിൽ അഭ്യർത്ഥിക്കുന്നു. സാങ്കേതിക പിഴവുകൾ തിരുത്തി ഇന്നലെ വീണ്ടും സമർപ്പിച്ച ഹർജി തിങ്കളാഴ്ച ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് പരിഗണിക്കുക. അതേസമയം മാസപ്പടി കേസിൽ എസ്എഫ്ഐഒ അന്വേഷണത്തിനെതിരെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ഉൾപ്പെട്ട കേസിൽ എസ്എഫ്ഐഒ അന്വേഷണം സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടാണ് എക്സാലോജിക്ക് ഹർജി നൽകിയത്. എസ്എഫ്ഐഒ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അന്വേഷണം പ്രഖ്യാപിച്ച് ഉള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. അന്വേഷണം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കർണാടക ഹൈക്കോടതി അഭിഭാഷകൻ മനു പ്രഭാകർ കുൽക്കർണിയാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. കെഎസ്ഐഡിസിയിലെ പരിശോധനയിൽ എസ്എഫ്ഐഒ 10 വർഷത്തെ ഇടപാടുകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിരുന്നു. ബോർഡ് മീറ്റിംഗിന്റെ മിനിറ്റ്സ് രേഖകളും ആവശ്യമായ ഡിജിറ്റൽ രേഖകളുടെ പകർപ്പും ശേഖരിച്ചിട്ടുണ്ട്. വേണ്ട രേഖകളുടെ വിശദാംശങ്ങൾ നേരത്തെ തന്നെ കെഎസ്ഐഡിസി അറിയിച്ചിരുന്നു. എസ്എഫ്ഐഒ ആവശ്യപ്പെട്ട എല്ലാ രേഖകളും നൽകിയെന്ന് കമ്പനി അറിയിച്ചു. ബുധനാഴ്ചയാണ് എസ്എഫ്ഐഒ സംഘം കെഎസ്ഐഡിസിയുടെ തിരുവനന്തപുരത്തെ പ്രധാന ഓഫീസിൽ പരിശോധന നടത്തിയത്. മാസപ്പടി വിവാദത്തിലെ അന്വേഷണത്തിന് 8 മാസത്തെ സമയമാണ് എസ്എഫ്ഐഒയ്ക്ക് നൽകിയിട്ടുള്ളത്. veena vijayanെ ചോദ്യം ചെയ്യാനും അന്വേഷണത്തിൽ കൂടുതൽ ശക്തിയോടെ മുമ്പോട്ട് പോകാനും എസ്എഫ്ഐഒ തയ്യാറെടുക്കുന്നതിനിടെയാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കേന്ദ്ര സർക്കാരിനെയും എസ്എഫ്ഐഒ ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് എക്സാലോജിക്കിന്റെ ഹർജി. veena vijayanെ ചോദ്യം ചെയ്യാൻ ഏത് സമയവും എസ്എഫ്ഐഒ നോട്ടീസ് നൽകുമെന്ന സൂചനയുണ്ടായിരുന്നു. ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ആർഒസിയുടെ ഗുരുതര കണ്ടെത്തലുകളും ഒക്കെ വന്നപ്പോൾ എക്സാലോജിക് മൗനത്തിലായിരുന്നു. 2022 നവംബറിൽ കമ്പനി താൽക്കാലികമായി മരവിപ്പിച്ചു. കമ്പനിയെക്കുറിച്ചുള്ള ദുരൂഹതകളും സംശയങ്ങളും നിലനിൽക്കെയാണ് എക്സാലോജിക്കിന്റെ പുതിയ നീക്കങ്ങൾ.